കണ്ടാ മീൻ കണ്ടാ?
എടുക്കട്ടെ?
ദേ വലുതാണ്.
ഈ ഈ ചൂര എടുക്കട്ടെ?
ഫ്രഷാണാ?
സാറേ ഇങ്ങോട്ട് വാ,
ആ ദേ ഇത് നോക്ക്, ദേ കണ്ട.
ആ എട്.
എടുക്കട്ടെ?
വാ.
കണ്ടിക്കണോ സാറേ?
വേണ്ട, പെണ്ണും പിള്ള കണ്ടിച്ചോളൂ.
ദേ നല്ല പച്ച വാ, വയറ്റിലെ മീനാണ്, പുറത്തു നിന്നുള്ളതല്ല.
ആ പെണ്ണുമ്പിള്ള കണ്ടിക്കാൻ പിടിക്കാണെങ്കിൽ മറിയ കണ്ടിക്കണില്ലേ?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വാ, വാ.
പൊതിഞ്ഞോട്ടെ സാറേ.
ആ ദേ പെടക്കണ അയില കണ്ട, അയില.
വാ വാ വാ, അയിലയുണ്ട് ചൂരയുണ്ട്, വാ.
ദേ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ.
നൂറ്റമ്പത്.
അത് അത് മതി, അത് അത് മതി.
ആ എന്തേ കൂടിപ്പോയാ?
ദേ ചേച്ചി ഇങ്ങോട്ട് വന്നേ,
അയിലയുണ്ട് ചൂരയുണ്ട്, വാ വാ.
ഇവിടെ വാ.
ആ സാറേ ഫോട്ടോ വാട്സാപ്പ് ചെയ്തിട്ടുണ്ട്. ആ നോക്കിയിട്ട് പറയ് ഏത് മീൻ വേണോന്ന്. ഗൂഗിൾ പേ ചെയ്താ മതി.
ആ ദേ ഇത് നോക്ക്, വാ വാ.
ദേ നല്ല മീനാണ് നോക്ക്. ദേ, ദേ അയില.
ആ വാ സാറേ, സാറിന് എന്നതാ വേണ്ടേ?
എന്നതാ വേണ്ടതെന്ന് ചോദിച്ചാ തരുവോ?
ഉള്ളതാണെങ്കി തരും.
ഉള്ളതാണെങ്കി തരണം.
സാറ് എന്ന് കൊഴയാതെ മീൻ എടുക്കണേ എടുത്തിട്ട് പോ.
എനിക്ക് പറ്റിയ മീനൊന്നും നിന്റെ തട്ടിൽ ഇല്ല കൊച്ചെ.
ദേ സാറേ, ഒരുമാതിരി കഴപ്പണക്കെട്ട വർത്താനം പറയല് കേട്ടാ. ഈ തട്ടയില്ലാത്ത ഒരു മീനേ ഉള്ളൂ, അത് തിമീങ്കലം.
<laughs> നിനക്ക് മീൻ അറിയാൻ പാടില്ലാത്തതിന് ഞാൻ എന്നാ ചെയ്യാനാടി കൊച്ചെ? ഈ കടലിൽ കിടക്കണ മീൻ എത്രയാണെന്ന് നിനക്കറിയാമോ?
ഈ കടാപ്പുറത്ത് കിടക്കുന്ന എന്നേക്കാൾ നിശ്ചയം കാറിനകത്ത് കിടക്കുന്ന സാറിനുണ്ടാ?
കർത്താവേ, ഉണ്ടെങ്കിൽ
എന്താ സാറേ ഞാൻ പറയുന്ന അത്രയും മീനുകളുടെ പേര് പറയാവാ? പറയാവാ?
നീ പറയണേന്റെ ഇരട്ടിപ്പേര് പറഞ്ഞാലോ?
ഉം മറിയടത്തിയേ, സിസിലിയേച്ചിയേ, ഈ സാറ് മീനുകളുടെ പേര് പറഞ്ഞു കളിക്കാൻ നമ്മളെ വെല്ലുവിളിക്കുന്നു. അത് നമ്മളെ.
കളിച്ചാ എന്ത് തരുമെന്ന് ചോദിക്കടി ലില്ലി.
അല്ല
എന്ത് തരും?
രണ്ടായിരം രൂപ. ഞാനാണ് ജയിക്കണമെങ്കിൽ ഈ കിടക്കണ നെയ്മീൻ എനിക്ക് ഫ്രീ. എന്തേ, സമ്മതമാണാ?
ഉം സമ്മതം. തുടങ്ങാം.
ആ.
അയല, മത്തി, ആവോലി, നത്തോലി, കല്ലാർ, കല്ലുകടിയൻ, കാല,
കിളിമീൻ, പറവ, ശീലാവ്, വാള, വരാല്, കോലൻ, കാരി, കൂരി, കണവ,
ചെമ്മീൻ, നത്തല്, കൊഴുവ, സേട്ടുവ, കൊടുവ, നീല, തിരുതക്കൊടിയൻ, ഓലക്കൊടിയൻ, ശിണ്ട, ഇല, ഉലി, പിലാഞ്ചൽ, കാല, കട്ടില, തോപ്പ്.
പൂമീൻ, കുറിച്ചി, പള്ള, കോഴിമീൻ, നവര, റാണി, ഉണ്ണിമേരി, കണ്ടം, പിയട, ഞണ്ട്, തൊണ്ടി, അവലോസ്, വരാഞ്ചൽ, കടുവ, ഈരി, ചിങ്ങവാല്, കാറ്, ഡിസ്കോ, ഒബാമ, പിടയൻ, മുറിഞ്ഞമീൻ, മനക്കണ്ണ്, കർപ്പൻ, കണ്ണമ്പു, ചെമയു, മണ്ടൻ, കിളിര്, മാന്തല്, വള്ളിക്കുന്ന്, പൊടിമീൻ. എന്തേ ഇനിയും വേണ? മുള്ളൻ, തെരണ്ടി, കാളാഞ്ചി, ചിപ്പി, കണ്ണാടി, വട്ട, മാത്തൻ, പോത്തൻ, ദിലീഷ് പോത്തൻ.
എന്റെ നെയ്മീൻ.
ആ.